കേരള പിറവി ദിനാഘോഷത്തിന് ആവേശം വിളിച്ചോതി kollam എസ്.എൻ വനിതാ കോളേജിൽ മലയാളി മങ്ക മത്സരം നടന്നു. തിങ്ങിനിറഞ്ഞ സദസ്സിന് കാഴ്ചവിരുന്നൊരുക്കി ശ്രീനാരായണ വനിതാ കോളേജിലെ സ്റ്റഡി സെന്ററും KSWCയും ചേർന്നായിരുന്നു മലയാളി മങ്ക മത്സരം സംഘടിപ്പിച്ചത്. 16 പേരടങ്ങുന്ന രണ്ട് ഗ്രൂപ്പുകളിലായി 32 മങ്കമാർ മത്സരത്തിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മത്സരം സംഘടിപ്പിച്ചത്.
ശ്രീനാരായണ വനിതാ കോളേജിലെ വിമൻ സ്റ്റഡി യൂണിറ്റും KSWDCയും ചേർന്ന് സംയുക്തമായി ചേർന്നിട്ട് നടത്തുന്ന മലയാളി മങ്ക കോമ്പറ്റീഷനാണ് ഇന്നിവിടെ നമ്മൾ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. 32ഓളം കുട്ടികൾ ഇന്ന് ഈ ഒരു കോൺടെസ്റ്റിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും സുന്ദരികളായിട്ട് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു കോമ്പറ്റീഷൻ്റെ പ്രധാന ഉദ്ദേശമെന്ന് പറയുന്നത് കുട്ടികളുടെ ഇടയിൽ തന്നെ അവർക്ക് എന്തും കഴിയും, ഒരു കോൺഫിഡൻസ് കൊണ്ടുവരിക എന്നുള്ള ഒരു രീതിക്കാണ് നമ്മളിത് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് സപ്പോർട്ടായിട്ട് നിന്നത് നമ്മുടെ കോളേജിലെ പ്രിൻസിപ്പളും ടീച്ചേഴ്സും കൂടാതെ വുമൻ സ്റ്റഡി യൂണിറ്റിലെ അംഗങ്ങളുമാണ്. കൂടാതെ നമുക്ക് എല്ലാം നല്ല ഭംഗിയായിട്ട് സ്റ്റേജാവട്ടെ എല്ലാ സൗകര്യങ്ങളും ഒക്കെ നമ്മുടെ സ്പോൺസേഴ്സാണ്. സ്പോൺസേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ വെറ്റ്ലാൻഡ് അതേപോലെ ലേ ബ്യൂട്ടി പാർലർ, ഷൈസ്, വിജി ഫോട്ടോസ്റ്റാറ്റ് ചേർന്ന് നല്ല ഒരു ഉത്സവ പ്രതീതിയായിട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ ഇവിടെ മലയാളി മങ്ക കോമ്പറ്റീഷന് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രീതിയിൽ കുട്ടികൾക്കതൊരു പ്രചോദനമായി മാറിയിട്ടുമുണ്ട്.
വിവിധ റൗണ്ടുകളിലായി നടന്ന മത്സരത്തിൽ കേരളത്തിന്റെ പരമ്പരാഗത വസ്ത്രങ്ങളും വിവിധ രീതിയിലുള്ള കേരള തനിമയിൽ എത്തിയ മങ്കമാരെയും ഹർഷാരവത്തോടെയാണ് സദസ്സ് വരവേറ്റത്. ക്യാറ്റ് വാക്കിംഗ്, സിംഗിൾ, ഗ്രൂപ്പ്, സ്വയം പരിചയപ്പെടുത്തൽ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായാണ് മലയാളി മങ്ക മത്സരം നടന്നത്.